ഹലോ, എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചിക്കൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു 1/2 കിലോ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി വേണമെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതിപ്പോൾ സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഈ സ്റ്റേജിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ടീസ്പൂണൊക്കെ വിനീഗർ ചേർത്ത് കൊടുക്കാം. ഞാൻ വിനീഗറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ചിക്കൻ അരിയുമ്പോൾ നമുക്ക് നമ്മുടെ പാകത്തിനനുസരിച്ച് എടുക്കാം. ഇപ്പം ഞാനിതാ ഈ ഏകദേശം ഈ ഒരു വലിപ്പത്തിനാണ് മുറിച്ചെടുത്തിരിക്കണത്. ഇനി തീരെ ചെറുത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വലിയ പീസായിട്ട് മുറിച്ചെടുക്കുക. ഇത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം കേട്ടോ, മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ഇനി എണ്ണ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലെണ്ണ എടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കണത്. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ പീസൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് വെളിച്ചെണ്ണയ്ക്ക് ആകുമ്പോൾ നമ്മൾ അധിക ദിവസം പുറത്തിരിക്കില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. നല്ലെണ്ണ ആകുമ്പോൾ പിന്നെ നമുക്ക് ആ പ്രശ്നമൊന്നുമില്ല. പിന്നെ കുറച്ച് ഉണ്ടാക്കണ കാരണം എന്തായാലും പെട്ടെന്ന് തന്നെ ചിലവാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ നമുക്ക് വേവുക എന്നുള്ളതല്ല, നല്ലോണം മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. എന്നാലാണ് കുറേ ദിവസം ഇരിക്കുള്ളൂ. ഫ്രിഡ്ജിലൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ വല്ലാതെ അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം എന്നില്ല. ഞാനിപ്പോൾ ഒരു മീഡിയത്തിലാണ് കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട് പോണത്. അതായത് തീരെ ഹാർഡും അല്ല, എന്നാൽ കുറച്ച് മൊരിവില്ലാതെ അല്ല, ആ ഒരു സ്റ്റേജിലാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ഇപ്പോൾ വെന്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം മതി, ബോൺലെസ്സും പിന്നെ ചെറിയ പീസായിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നല്ലോണം നമ്മൾ അതായത് ഫ്രിഡ്ജിലൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അധികം വേണം, നല്ല സോഫ്റ്റായിട്ട് തന്നെ എടുക്കാം കേട്ടോ. പക്ഷേ അങ്ങനെ ആകുമ്പോൾ വേറൊരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് achar കഴിയും. ഇപ്പോൾ കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അതുപോലെ വെന്തിട്ടുമുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജല്ല, ഞാൻ കുറച്ചും കൂടി എന്താ പറയുക, ഇത്തിരി കുറച്ചും കൂടി ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നല്ല ബലമായിട്ടില്ല. അങ്ങനെ ആക്കണവർക്ക് അങ്ങനെ ആക്കാം. അതാവുമ്പോൾ കുറേ നാൾ കേട് വരാതെ ഇരിക്കും കേട്ടോ. ഇതിപ്പോൾ അത്ര ഇല്ല, ഉള്ളിൽ സോഫ്റ്റാണ്, പക്ഷേ അത്യാവശ്യം ഒരു ബലം വെച്ചിട്ടുള്ള ആ ഒരു രീതിയിലാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് കോരിയെടുക്കാം. ഞാൻ എല്ലാ ചിക്കനും ഒറ്റ ടൈമിൽ തന്നെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് ബാച്ചായിട്ടൊന്നുമല്ല, ഒറ്റ ഇതായിട്ട് കുറച്ച് എണ്ണയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. കാരണം എണ്ണ അത്യാവശ്യം നല്ല രീതിയിൽ എണ്ണ ഉണ്ടാവണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലും achar കേടുവരും. എണ്ണ achar കുപ്പിയിലാക്കുമ്പോൾ മുകളിൽ നിൽക്കണം. ഇനി ആ എണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
അതൊക്കെ പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ ഒരു 10-15 അല്ലി വെളുത്തുള്ളിയൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ചിക്കൻ കഴിക്കുമ്പോൾ കൂടുതലും ചിക്കനെ കഴിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ആയതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരിയും അതുപോലെ തന്നെ സാദാ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടിട്ട് കൊടുക്കാം. കുറച്ച് സാദാ മുളക് പൊടിയും കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഫുള്ള് കാശ്മീരി ആട്ടോ യൂസ് ചെയ്തിരിക്കണത്. കാരണം കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് വല്ലാതെ എരിവായി കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു 2.5 ടേബിൾ സ്പൂൺ നമ്മൾ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പുണ്ടെങ്കിലാണ് achar കേടുവരാതിരിക്കുള്ളൂ കേട്ടോ. ഇനി ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ ഉലുവപ്പൊടിയും 1/2 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി അതായത് വല്ലാതെ അതിൻ്റെ ഇത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കുക കേട്ടോ, ഒരു കുറയ്ക്കുക കേട്ടോ. ഒരു 1/4 ടു 1/2 ടീസ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം മാത്രം വിനീഗർ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വിനീഗർ ഞാനൊരു 1/2 ഗ്ലാസ് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിയൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. വിനീഗർ നല്ലോണം തിളയ്ക്കണം. തിളച്ചാലാണ് achar കുറച്ച് ഇങ്ങനെ പൂപ്പലൊന്നും വരാതെ ഇരിക്കുള്ളൂ കേട്ടോ. അച്ചാറും എണ്ണയാണ് മെയിനായിട്ട്. എണ്ണയും നല്ലോണം വേണം, അതുപോലെ തന്നെ വിനീഗർ തിളയ്ക്കണം കേട്ടോ. ഇനി ഇതാ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റേജിൽ എല്ലാം നോക്കുക, എരിവും ഉപ്പും എന്താ പറയുക നമ്മുടെ കായവും എല്ലാത്തിൻ്റെയും ഫ്ലേവറും ടേസ്റ്റൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ achar ലൂസാവണതിന് അനുസരിച്ചിട്ട് achar ഇരിക്കുമ്പോൾ, അതായത് ഇന്നിപ്പോൾ നമ്മൾ achar ഇട്ടിട്ട് നാളെ നോക്കുമ്പോൾ അത് ഒന്ന് കുറുകിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണം അത് അനുസരിച്ച് നമുക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ, അച്ചാറിൻ്റെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഈ സ്റ്റേജിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു നുള്ള് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ ആ എന്താ പറയുക ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്ത് കൊടുത്തിരിക്കണത്. അപ്പോൾ ഞാനത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് പോരാന്ന് തോന്നിയപ്പോൾ. ഇനി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എരിവും പുളിയൊന്നും നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനി ഇത് അധികം കിടന്ന് തിളയ്ക്കണം എന്നൊന്നുമില്ല. അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ achar റെഡി ആയിട്ടുണ്ട്. ഇനി വെള്ളം നോക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇരിക്കും തോറും അത് വറ്റിപ്പോവും. അതാണ്. എണ്ണയും അതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട്, അതായത് achar ഉണ്ടാക്കി പിറ്റേ ദിവസത്തേക്ക് എണ്ണ ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ എണ്ണ ചൂടാക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അച്ചാറാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കുറച്ചും കൂടി വലിയ പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണുന്ന സമയത്ത് ഒരു പീസൊക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ വളരെ ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ലോണം എണ്ണയൊക്കെ കണ്ടോ മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചിക്കൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.